അമേരിക്കൻ ഡൊണാൾഡ് ട്രംപ്, അതുപോലെ തന്നെ സൗദി രാജകുമാരൻ സൽമാൻ, അവരാണ് ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം ലോക രാജ്യങ്ങളിൽ തന്നെ ഫുൾ ചർച്ചയാവുന്ന കാര്യങ്ങൾ. കാരണം സൽമാന്റെ പേഴ്സണലായിട്ട് പോലും ട്രംപിന്റെ ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് സൽമാൻ. കാരണം സൽമാൻ കഴിഞ്ഞ എന്താണ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ സണ്ണിലോ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അദ്ദേഹത്തിന്റെ കമ്പനി എന്താണ് പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ സമയത്ത് പോലും സൽമാൻ ഏകദേശം $2 ബില്യൺ സഹായം നൽകി ആ ഒരു കമ്പനിയെ ഉയർത്തി എഴുന്നേൽപ്പിച്ചു എന്നൊരു സംഭവം കൂടി ഡൊണാൾഡ് ട്രംപ് അതുപോലെ തന്നെ നമ്മുടെ സൗദി രാജകുമാരുമായിട്ടുള്ള ബന്ധത്തിന് ഏറ്റവും നല്ലൊരു അവിടെ തന്നെ ഒരു ഇത് തന്നെ ഉണ്ട്. ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇപ്പോൾ വളരെ ചർച്ചയാകുന്ന സംഭവമാണ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായിട്ട് ഏത് രാജ്യത്തേക്കാണ് വരുന്നത് എന്നുള്ളത്. പക്ഷെ അതിന് ഇപ്പോൾ ഒരു ഏകദേശം 99% അമേരിക്ക അതിൽ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് തന്നെ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. വേറെ എങ്ങോട്ടുമല്ല, സൗദിയിലേക്കാണ് ആദ്യത്തെ യാത്ര എന്ന് ആണ് അവർ പറയുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് ഫസ്റ്റ് ആയിട്ട് ഭരണത്തിൽ വന്ന സമയത്ത് തന്നെ $150 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ആണ് അമേരിക്കയിൽ സൗദി അറേബ്യ ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ഏകദേശം $500 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിച്ചത് എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്പുറം 2 ദിവസങ്ങൾക്ക് അപ്പുറം തന്നെ സൗദി രാജകുമാരന്റെ വെളിപ്പെടുത്തൽ, പുതിയ വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വന്നതെന്ന് വെച്ചിട്ടാണെങ്കിൽ 500 അല്ല, ഏകദേശം $600 ബില്യൺ സഹായം അമേരിക്ക, സഹായമല്ല ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിൽ നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഡൊണാൾഡ് ട്രംപിനെ തന്നെ വാങ്ങാൻ ശേഷിക്കുന്നു എന്ന് തന്നെ വിശേഷിപ്പിക്കുക. കാരണം അത്രയും ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതായത് സൗദി അറേബ്യന്റെ 50% GDPക്ക് മുകളിലാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോകുന്നത് എന്നുള്ള വെളിപ്പെടുത്തലാണ് സൗദി ന്യൂസ് 80 ഒക്കെ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, സൗദി എന്ന രാജ്യത്ത് എന്താണ് ബാക്കി അറബ് രാജ്യങ്ങളോടൊക്കെ ഏറ്റവും മുന്നിലായിട്ട് നിൽക്കുന്നത് ആ ഒരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൗദി അറേബ്യ വൺ ഡെവലപ്മെന്റ് ആയിട്ടുള്ള വരുന്ന ഒരു ഇതിലേക്കാണ് ഏകദേശം വരും വർഷങ്ങൾ, അതായത് ഒരു 10 വർഷത്തിന് ഉള്ളിൽ തന്നെ എന്താണ് ആ ഒരു സൗദി അറേബ്യ വൺ ഡെവലപ്മെന്റിലേക്ക് വരും. അത് അമേരിക്കക്കും കൂടി ആവശ്യമാണ് അവരുടെ സൗഹൃദം. പിന്നെ പ്രത്യേകിച്ച് അയൽരാജ്യമായ ഇസ്രായേൽ, അതായത് അമേരിക്കയുടെ ഒറ്റ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ അവർക്ക് വളരെ ആവശ്യമാണ് അമേരിക്കക്ക് സൗദി അറേബ്യയുടെ പിന്തുണ. അതുകൊണ്ട് കൂടിയാണ് ആദ്യ സന്ദർശനം അമേരിക്കയിൽ നിന്ന് സൗദിയിലേക്കാക്കാൻ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചത് തന്നെ. ഇനിയുള്ള ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾ വളരെ വളരെ പ്രാധാന്യം കൊടുക്കും, ഓരോ ചലനങ്ങൾ പോലും. കാരണം ലോകരാജ്യങ്ങൾ മൊത്തം ഉറ്റുനോക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ എന്താണ് സൗദി അറേബ്യ ബന്ധം എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു അമേരിക്ക എന്നുള്ളത് പോലും ഉറ്റുനോക്കുന്നത്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ ചില വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. അത് ഓരോന്നോരോന്ന് അദ്ദേഹം നിറവേറ്റി കൊണ്ടുവരികയാണ്. അതിൽ പറഞ്ഞ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു, ഞാൻ ഭരണത്തിൽ വന്നാൽ ഉടൻ തന്നെ ഗാസ യുദ്ധം അവസാനിപ്പിക്കും. കാരണം ആ ഒരു യുദ്ധം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, സമാധാനമാണ് എനിക്ക് ആഗ്രഹിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം സാമ്പത്തികപരമായിട്ട് ഒരുപാട് എന്താണ് സഹായങ്ങൾ അമേരിക്ക നൽകി വരുന്ന ഒരുപാട് സഹായങ്ങളുണ്ട്. അത് അർഹരായ ആളുകൾക്ക് മാത്രം, അർഹരായ രാജ്യങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. താൽക്കാലികമായിട്ട് എല്ലാവർക്കും ആ ഒരു എന്താണ് സഹായങ്ങൾ, ധനസഹായങ്ങൾ കംപ്ലീറ്റ് മരവിപ്പിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ WHOക്ക് കൊടുക്കുന്ന 25% ഏകദേശം ലോകത്ത് തന്നെ വേൾഡ് എന്താണ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു സംഘടനയ്ക്ക് കൊടുത്തിരുന്നത് ഏകദേശം 25% കൊടുത്തിരുന്നത് അമേരിക്കയാണ്. ആ അമേരിക്കയുടെ എന്താ പറയുക ആ ഒരു ധനസഹായം എന്നേക്കുമായിട്ട് മരവിപ്പിച്ചു എന്നും പറയുന്നത്. കാരണം അമേരിക്ക പറഞ്ഞത് ഞങ്ങൾക്ക് ആ WHO കൊണ്ട് ഒരു ഉപകാരം കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സഹായം ഞങ്ങൾ നിർത്തലാക്കുന്നു എന്നാണ് പറയുന്നത്. ബാക്കി 75% ബാക്കി രാജ്യങ്ങളാണ് കൊടുക്കുന്നത്. കാരണം ചൈനയെ കൊണ്ട് വളരെ മോശപരമായിട്ടുള്ള നിലപാടാണ് അമേരിക്കക്ക് ഉണ്ടായത് തന്നെ. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ സൽമാൻ ബിൻ അതുപോലെ തന്നെ നമ്മളെ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള പുതിയ ഒരുപാട് കരുനീക്കങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാനുള്ളത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. കാരണം എന്താണ്, ഹമാസുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് കുറച്ച് മുമ്പ് തന്നെ ഇസ്രായേൽ അതുപോലെ തന്നെ സൗദി അറേബ്യ നല്ല രീതിയിൽ തന്നെ ഒരു ബന്ധം മുന്നോട്ട് പോകാൻ അമേരിക്ക വളരെ ജോ ബൈഡന്റെ കാലത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചിരുന്നു. ആ സമയത്താണ് ഹമാസ് എന്താണ് യുദ്ധം എന്താണ് ഇസ്രായേലിലേക്ക് അടിച്ചേൽപ്പിച്ചത്. സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പ് പിടിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ് ഹമാസ് അങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ അതിന് പിന്തുണ കൂടുതൽ നൽകിയത് ഇറാനാണ് എന്നാണ് ഇന്റർനാഷണൽ ന്യൂസ് സൈറ്റുകൾ പോലും പറയുന്നത്. പക്ഷേ ഇതിനെതിരെ പ്രതികരിച്ചിട്ട് ഇതുവരെ ഇറാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഏതായാലും തുടർ ദിവസങ്ങളിൽ ഏതായാലും അമേരിക്കയും അതുപോലെ തന്നെ സൗദി അറേബ്യയും നല്ലൊരു തീരുമാനങ്ങളിലേക്ക് എത്തുമെന്നുള്ള ശുഭവാർത്തയിലാണ് എല്ലാ ലോക രാജ്യങ്ങളും ഇതിൽ ഒറ്റുകാണുന്നത്.